നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പിന്നെയും ഒരു പെൺകുട്ടിയെ കൂടി കേരളത്തിൽ ചുട്ടുകൊന്നിരിക്കുന്നു. സ്ത്രീ സുരക്ഷയും നവോത്ഥാനവും പറയുന്നവരെ ഈ നാട്ടിലിപ്പോൾ ടോർച്ചടിച്ച് നോക്കിയാൽ പോലും കാണാനില്ല. നിന്ന നിൽപ്പിൽ സ്ത്രീകളെ കത്തിച്ചു കൊന്ന സംഭവം ഒരു മാസത്തിനിടെ ഇത് മൂന്നാമത്തതാണ്. ഇപ്പോൾ തൃശൂരിൽ പെൺകുട്ടിയെ യുവാവ് തീ കൊളുത്തി കൊലപ്പെടുത്തിയിരിക്കുകയാണ്. ചിയാരം സ്വദേശി നീതു എന്ന 22-കാരിയെ യുവാവ് തീ കൊളുത്തി കൊലപ്പെടുത്തിയിരിക്കുന്നു. കൃത്യം നടത്തിയ വടക്കാട് സ്വദേശി നിതീഷിനെ നാട്ടുകാർ പിടികൂടി പോലീസിനെ ഏൽപ്പിച്ചു. പ്രണയാഭ്യർത്ഥന നിരസിച്ചതിന്റെ പേരിലാണ് വീണ്ടും കേരളത്തിൽ മനസാക്ഷിയെ ഞെട്ടിച്ച കൊടും ക്രൂരത അരങ്ങേറിയത്. പ്രണയം നിരസിക്കാൻ പോലും കേരളത്തിലെ പെൺകുട്ടികൾക്ക് അവകാശമില്ലാതാവുന്നു. മുൻപ് തിരുവല്ലയിൽ പെൺകുട്ടിയെ പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കൊലപ്പെടുത്തിയത് പ്രണയം നിരസിച്ചതിനാലായിരുന്നു. അതിനുശേഷവും പ്രണയം നിരസിച്ചതിനാൽ കോട്ടയത്ത് മറ്റൊരു പെൺകുട്ടിയെ പെട്രോൾ ഒഴിച്ചു. കഴിഞ്ഞ ദിവസം മുണ്ടക്കയത്ത് പ്രണയം നിരസിച്ചതിനാൽ യുവാവ് പെൺകുട്ടിയെയും അമ്മയെയും ചുറ്റികയ്ക്ക് തലക്കടിച്ച് കൊലപ്പെടുത്തി. എന്തൊക്കെയാണ് കേരളത്തിൽ ഇപ്പോൾ നടക്കുന്നത്? പ്രണയം നിരസിക്കുന്ന യുവതികളെ പച്ചയ്ക്ക് കത്തിക്കുകയും ചുറ്റികയ്ക്ക് അടിച്ചു കൊല്ലുകയും ചെയ്യുന്ന ഒരേ ഒരു നാട് സംസ്കാര സമ്പന്നമായ കേരളമാണ്. അതും എത്ര എത്ര കൊലപാതകങ്ങൾ. നമ്മുടെ സ്ത്രീകൾക്ക് എന്ത് സുരക്ഷയാണ് ഇവിടെയുള്ളത്? ഏത് വനിതാ മതിലിനാണ് അവരെ ഇനി രക്ഷിക്കാൻ സാധിക്കുന്നത്? സ്ത്രീ അവകാശങ്ങൾക്കായി മതിൽ തീർത്ത മഹിളാ രത്നങ്ങളും ഫെമിനിസ്റ്റുകളും ഇപ്പോൾ എവിടെയാണ്? പെൺകുട്ടികളെ ഇങ്ങനെ പ്രണയത്തിന്റെ പേരിൽ പച്ചയ്ക്ക് കത്തിച്ചു കൊല്ലുന്നതിന് എതിരെ ആരും എന്തുകൊണ്ട് ഇനിയിപ്പോൾ രംഗത്ത് വരുന്നില്ല? തൃശൂർ ചിയാരത്ത് നടന്ന സംഭവം നാടിനെ നടുക്കിക്കളഞ്ഞു. ഏറെ നാളായി വടക്കക്കാട് സ്വദേശി നിതീഷ് 22-കാരിയായ നീതുവിന്റെ പിറകെ നടന്ന് ശല്യം ചെയ്യുന്നു. ഇഷ്ടമല്ലെന്നും ഇപ്പോൾ വിവാഹം ഇല്ലെന്നും നീതു തറപ്പിച്ചു പറഞ്ഞു. എന്നിട്ടും പിറകെ കൂടി ശല്യം ചെയ്തതായാണ് അറിയുന്നത്. ഒടുവിൽ ചിയാരത്തെ നീതുവിന്റെ വീട്ടിലേക്ക് കയറി വന്ന യുവാവ് അല്പസമയം സംസാരിച്ചു നിന്നു. തുടർന്ന് ഇരുവരും വാക്തർക്കത്തിലേർപ്പെടുകയും യുവാവ് കയ്യിൽ കരുതിയിരുന്ന പെട്രോൾ ഒഴിച്ച് നീതുവിന്റെ ദേഹത്ത് തീ കൊളുത്തുകയുമായിരുന്നു. വീട്ടുകാർ തീയണയ്ക്കാൻ പരമാവധി ശ്രമിച്ചെങ്കിലും പെൺകുട്ടിയുടെ ജീവൻ രക്ഷിക്കാനായില്ല. പോളിടെക്നിക് വിദ്യാർത്ഥിയാണ് നീതു. നിതീഷ് കുറെ നാളായി പെൺകുട്ടിയുടെ പിറകെ നടന്ന് ശല്യം ചെയ്തിരുന്നതായി വീട്ടുകാർ പറയുന്നു. തിരുവല്ലയിൽ പെൺകുട്ടിക്ക് സംഭവിച്ചതിനേക്കാൾ വലിയ ക്രൂരതയായിരുന്നു ഇത്. മാതാപിതാക്കളുടെയും മറ്റും മുന്നിൽ വെച്ച് നീതു കത്തി അമർന്ന് മരിക്കുകയായിരുന്നു. വാവിട്ട് നിലവിളിക്കാനേ എല്ലാവർക്കുമായുള്ളൂ. നിമിഷങ്ങൾ കൊണ്ട് തീഗോളമായ അവളെ വെള്ളമൊഴിച്ചും ആളുകൾ ഓടിക്കൂടിയും രക്ഷിക്കാൻ ശ്രമിച്ചു. എങ്കിലും അപ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരുന്നു. കേരളത്തിൽ ഒരേ രീതിയിൽ തന്നെ പെൺകുട്ടികളെ കൊല്ലാക്കൊല ചെയ്യുന്നത് തുടരുന്നത് ആരെയും ഞെട്ടിപ്പിക്കുന്നുണ്ട്. ഇത് ഇനി എന്നവസാനിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. News desk Karma News.